ലയൺസ് ക്ലബിന്റെ കൈത്താങ്ങ്. രണ്ടു കാലുകൾക്കും ശേഷി നഷ്ടപ്പെട്ട അകത്തേത്തറ നാരായണനാണ് ലയൺസ് ക്ലബ് ഭീമൻ കുടയും ബാഗും നൽകി കൈത്താങ്ങായത്.
മലമ്പുഴ ലയൺസ് ക്ലബിന്റെ ജീവിത സുരക്ഷയ്ക്ക് ഒരു തണൽ എന്ന പദ്ധതി പ്രകാരം നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച് രണ്ട് കാലുകൾക്കും ശേഷി നഷ്ടപ്പെട്ട അകത്തേത്തറ നാരായണന് റോഡരികിൽ ലോട്ടറി കച്ചവടം നടത്തുന്നതിന് വേണ്ടി ലയൺസ് ക്ലബ്ബ് ഓഫ് പാലക്കാട് പാം സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഭീമൻ കുടയും ബാഗും നൽകി.
കാരണം നമ്മുടെ ഏഹ്, നമുക്ക് വളരെയധികം വേണ്ടപ്പെട്ട ഒരു വ്യക്തിക്ക് തന്നെ, അതും ആവശ്യക്കാരനായ ഒരു വ്യക്തിക്ക് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയതിൽ വളരെ നന്ദിയുണ്ട്. നമ്മുടെ എല്ലാ നാട്ടുകാരുടെ സഹകരണവും ഇതിലുണ്ടാവും. അത് അത് കൊടുത്ത് അത് ഏഹ്, ഇവിടെ ഇരുന്ന് നമ്മുടെ ഏഹ്, പ്രശാന്ത് മേനോൻ പറഞ്ഞ പോലെ ഇവിടേക്ക് എല്ലാ അഭിവൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
District chairperson Prashant Menon, club president R Babu Suresh, club secretary N Krishnakumar, joint secretary R Sreekumar എന്നിവർ നേതൃത്വം നൽകി.
പറയാനുള്ളത്?
പറയാനില്ല. എനിക്കിങ്ങനെ ഒരു സൗകര്യങ്ങൾ ചെയ്തു തന്നതിന് വളരെ ന- സന്തോഷം, നന്ദി പറയണു ഞാൻ. എനിക്കത്രേ പറയാനുള്ളൂ.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.